ദൈവത്തിന് സ്തോത്രം. കർത്താവ് ഇന്ന് നിങ്ങളെ അനുഗ്രഹിച്ച് നിങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കട്ടെ, നിങ്ങളുടെ സ്വയവിശ്വാസം വർദ്ധിപ്പിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഇതാ സന്ദേശം faith ടുഡേയുടെ റേമ സന്ദേശം ഇവിടെ തുടങ്ങുന്നു. വിഷയം: പറക്കുവാൻ വേണ്ടി ജനിച്ച ആളായിട്ട് ഞാനും നീയും മാറണം. യേശുക്രിസ്തു പറഞ്ഞു, യോഹന്നാൻ 17:16, ഞാൻ ലൗകികനല്ലാത്തതുപോലെ അവരും, അതായത് ഞാനും നീയും ലൗകികന്മാരല്ല. രണ്ട് കർഷകർ ഒരിക്കൽ വനത്തിലൂടെ നടക്കുമ്പോൾ ഒരു മരത്തിൻ്റെ കൊമ്പിൽ ഒരു പരുന്തിൻ്റെ കൂട് കണ്ടു. ഒരാൾ അതിൽ കയറി, അതിനകത്ത് രണ്ട് മുട്ടയുണ്ടായിരുന്നു. ആ മുട്ടയും എടുത്ത് താഴെ വന്നു. ഒരാൾ ഒരു മുട്ട വീട്ടിൽ കൊണ്ടുപോയി, വേറൊരാൾ അയാളുടെ വീട്ടിൽ കൊണ്ടുപോയി. രണ്ടുപേരും അവരവരുടെ കോഴിയുടെ അടിയിൽ മറ്റു കോഴിമുട്ടകളോടൊപ്പം അടവച്ചു. ഒന്നാമത്തവൻ്റെ കോഴി വിരിഞ്ഞു, കോഴിമുട്ട വിരിഞ്ഞു. കുഞ്ഞുങ്ങൾ പുറത്തു വന്നതോടൊപ്പം ഈ പരുന്തിൻ കുഞ്ഞും പുറത്തു വന്നു. അവയൊന്നിച്ച് തള്ളക്കോഴിയോടൊപ്പം പറമ്പിൽ നടന്നും മണ്ണും ചപ്പും ചവറും ചികഞ്ഞു പെറുക്കി വീട്ടുകാർ കൊടുത്ത പൊടിയരിയും ആഹാരവും അവ തിന്നു. ഉയർന്നിരിക്കുന്നതും ശക്തിയുള്ളതുമായ പരുന്തിൻ്റെ ചിറകുകൾ പരുന്തിൻ്റെ കുഞ്ഞിൻ്റെ ശരീരത്തിൽ കണ്ട കോഴിക്കുഞ്ഞുങ്ങൾക്ക് പരിഹാസ വിഷയമായി. പരുന്തിൻ കുഞ്ഞ് അതിൽ ലജ്ജിച്ചിരുന്നു. ഒരു ദിവസം അമ്മയും കുഞ്ഞുങ്ങളും പറമ്പിൽ കൊത്തിപ്പെറുക്കി നടന്നപ്പോൾ ഒരു നിഴൽ അവർക്ക് മുകളിൽ വട്ടമിട്ടു. തള്ളക്കോഴി അപകട സൂചന നൽകിയപ്പോൾ സകല കുഞ്ഞുങ്ങളും കുറ്റിച്ചെടികൾക്കിടയിൽ ഒളിച്ചു. ഭൂമിയിലേക്ക് ഉറ്റുനോക്കി വട്ടമിട്ട് പറക്കുന്ന വലിയ ചിറകുള്ള ആ പക്ഷിയെ കണ്ടിട്ട് അവർ പേടിച്ചു. തള്ളക്കോഴി പറഞ്ഞു, അത് പരുന്താണ്, നമ്മുടെ ശത്രു. തരം കിട്ടിയാൽ അമ്മ നമ്മെ റാഞ്ചിയെടുത്ത് കൊത്തിക്കീറി തിന്നും. അനങ്ങരുത്, ഓടിക്കോ, ഒളിച്ചോ. പരുന്തിൻ കുഞ്ഞ് ആ പരുന്തിനെ ശ്രദ്ധിച്ചു. ആകാശമേഘങ്ങളെ കീറി മുറിച്ച് വിഹരിക്കുന്ന ആ പക്ഷിയുമായി തനിക്ക് സാമ്യമുണ്ടോ? പരുന്തിൻ കുഞ്ഞ് തൻ്റെ ചിറകുകളിലേക്ക് നോക്കി അവയൊന്ന് വിടർത്തി. തള്ളക്കോഴി പറഞ്ഞു, അനങ്ങരുത്, അനക്കരുത്. പരുന്തിൻ കുഞ്ഞ് ആകാശത്തേക്ക് തല ഉയർത്തി നിന്നപ്പോൾ തള്ളക്കോഴി പറഞ്ഞു, മുകളിലേക്ക് നോക്കി നിൽക്കരുത്, കഴുത്തു നോവും. പരുന്തിൻ കുഞ്ഞ് അമ്മ പറഞ്ഞതുപോലെ താഴേക്ക് മാത്രം നോക്കി നടന്നു. ആ പരുന്തിൻ കുഞ്ഞ് കുറെ വളർന്നു കഴിഞ്ഞപ്പോൾ ആ കർഷകൻ അതിനെ പിടിച്ച് കൊന്ന് വറുത്ത് തിന്നു. രണ്ടാമത്തെ കർഷകന്റെ വീട്ടിലെത്തിയ പരുന്തിൻ കുഞ്ഞാകട്ടെ ആകാശത്ത് റാഞ്ചൻ പരുന്തിനെ കണ്ടപ്പോൾ തൻ്റെ ചിറകുകളിലേക്ക് നോക്കി പറഞ്ഞു, എനിക്കും എൻ്റെ ദൈവം രണ്ട് ചിറകുകൾ തന്നിട്ടുണ്ട്, ഞാനും പറക്കും. അത് മുമ്പിലുണ്ടായിരുന്ന വെള്ളത്തിലേക്ക് തൻ്റെ രൂപം നോക്കി ഞാൻ അതിൻ്റെ DNA ഉള്ള ഒരു കുഞ്ഞാണെന്ന് അതിന് മനസ്സിലായി. അവരവിടെ നിവർന്നു നിന്നു, ഒച്ചത്തിൽ ശബ്ദമുണ്ടാക്കി.
അങ്ങനെയാണ് പരുന്ത് ശബ്ദം ഉണ്ടാക്കുന്നത്. ചിറകുകൾ നിവർത്തി ചലിപ്പിച്ചപ്പോൾ ആകാശത്തേക്ക് പറന്നുയർന്നു. തള്ളക്കോഴി വിളിച്ചു പറഞ്ഞു, എൻ്റെ പൊന്നുമോനെ മടങ്ങി വരിക, നീ വീണുപോകും. അവൻ ആകാശത്ത് നിന്നും വിളിച്ചു പറഞ്ഞു, പറക്കാനായി ജനിച്ചവനാണ് ഞാൻ, ബൈ ബൈ, ഞാൻ പോകുന്നു ആകാശത്തേക്ക്, ആകാശവിധാനത്തേക്ക് ഉയർന്നു പറക്കുവാൻ. ഒരേ സാഹചര്യത്തിലെ രണ്ട് പരുന്തുകൾ, ഒന്ന് വറച്ചട്ടിയിലെത്തി ഇല്ലാതായി തീർന്നു. രണ്ടാമത്തേത് പുതിയ ചക്രവാളങ്ങൾ തേടി പോവുകയാണ്. നിങ്ങൾ രണ്ടാമത്തെ കഴുകനെ പോലെ ആകണം. താഴേക്ക് നോക്കി പുഴുവിനെയും ഉറുമ്പിനെയും ഭക്ഷിച്ച് കഴിയേണ്ടവനല്ല നിങ്ങൾ. നിങ്ങളെ പറക്കുവാനായി ദൈവം സൃഷ്ടിച്ചതാണ്. നിങ്ങളുടെ കൂട്ടുകാർ പാടില്ല പാടില്ല എന്ന് വിലക്കിയാലും അത് കേൾക്കരുത്. <laughs> ചടകുടഞ്ഞ് എഴുന്നേൽക്കുക. വലിയ വിശ്വാസമുള്ള ഒരു വ്യക്തിയാകുക. എനിക്ക് കഴിയും എന്ന് പറയുക. ശ്രമിക്കുക. തോറ്റാൽ വീണ്ടും ശ്രമിക്കുക. വിജയിക്കുന്നതുവരെ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. ഹല്ലേലൂയ. ഞാൻ എൻ്റെ ഒരു കഥ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊരു പുസ്തകം എഴുതി, ആദ്യത്തെ പുസ്തകം. അത് കേരളത്തിലുള്ള മലയാളത്തിലായതുകൊണ്ട് ഒരു പബ്ലിഷേഴ്സിന് കൊടുത്തു. 5-6 മാസം കഴിഞ്ഞപ്പോൾ അവരത് റിജക്റ്റ് ചെയ്തെൻ്റെ തിരികെ തന്നു. ഞാൻ എന്ത് ചെയ്തു? ഞാൻ സ്വയം പബ്ലിഷ് ചെയ്തു, അത്ഭുതങ്ങളുടെ താക്കോൽ. ഇന്ന് എത്ര കോപ്പി വിറ്റെന്നറിയാം? 80 ലക്ഷം കോപ്പി. ഞാൻ നിരാശപ്പെട്ടോ, എനിക്ക് എഴുതാൻ അറിയത്തില്ല, ഞാൻ 10ാം ക്ലാസ്സേ പഠിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്നെങ്കിൽ ഇല്ല, 82 പുസ്തകങ്ങൾ എഴുതുവാൻ സഹായിച്ചു. ഈ മാസത്തിൽ വേറൊരു പുസ്തകം കൂടെ എഴുതുന്നതായിരിക്കും. ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് പറയുകയാണ് കൂടപ്പിറപ്പെ, വിശുദ്ധ ജീവിതത്തോടു കൂടിയ വിശ്വാസത്താൽ നിങ്ങൾക്ക് സകലതും സാധ്യമാണ്. പറന്ന് ഉയരുക. വിദ്യാർത്ഥികളെ പറന്ന് ഉയരുക. ബിസിനസ്സുകാരെ പറന്ന് ഉയരുക. ആത്മീക ജീവിതത്തിൽ, സമ്പത്തിൽ, സമാധാനത്തിൽ, സന്തോഷത്തിൽ, ആരോഗ്യത്തിൽ, സകലത്തിലും പറന്ന് ഉയരുന്നവരായി തീരുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ പറന്നുയരുവാൻ ജനിച്ചവരാണ്. You are born again to fly high. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.